Welcome to SREE MATHS. ഞാൻ ഇന്നിവിടെ കഴിഞ്ഞ ദിവസം നടന്ന കോഴിക്കോട് കോട്ടയം L D സിയുടെ മാത്സ് ചോദ്യങ്ങൾ വിശദമായി ഡിസ്കസ് ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഏറെ ഗുണകരമാകുമെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സിലേക്ക് കടക്കാം. ഒറ്റയാനെ കണ്ടെത്തുക. ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നത്, അതായത് ആറ് is to മുപ്പത്തെട്ട്, ഒമ്പത് is to എൺപത്തഞ്ച്, പതിനൊന്ന് is to ഇരു നൂറ്റി ഇരുപത്തി മൂന്ന്, പതിനഞ്ച് is to ഇരുന്നൂറ്റി ഇരുപത്തേഴ്. നമുക്കിതിലെ ബന്ധം എന്തുവാന്ന് നോക്കാം. ഇത് ആറ്, ഇത് ആറ് സ്ക്വയർ പ്ലസ് രണ്ട്, മുപ്പത്താറും രണ്ട് മുപ്പത്തെട്ട്. ഇത് ഒമ്പത്, ഇത് ഒമ്പത് സ്ക്വയർ പ്ലസ് നാല്, എൺപത്തൊന്ന് നാല് എൺപത്തഞ്ച്. ഇത് പതിനൊന്ന്, ഇത് പതിനൊന്ന് സ്ക്വയർ പ്ലസ് രണ്ട്, അതായത് പതിനൊന്നിൻ്റെ സ്ക്വയർ എത്ര നമുക്കറിയാം? നൂറ്റി ഇരുപത്തി ഒന്ന്. നൂറ്റി ഇരുപത്തൊന്നും രണ്ടും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന്. ഇനി ഇത് പതിനഞ്ച്, ഇത് പതിനഞ്ച് സ്ക്വയർ പ്ലസ് രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് പതിനഞ്ചിൻ്റെ സ്ക്വയർ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും രണ്ടും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. അപ്പം ഇവിടെ എല്ലാം വേറിട്ട് നിൽക്കുന്ന ഇതാണ്, ഇതാണ് ഉത്തരം. കാരണം ഇത് ഒൻപത് സ്ക്വയർ പ്ലസ് നാലാണ്. ഈ തന്നിരിക്കുന്ന സംഖ്യ അതിൻ്റെ സ്ക്വയർ പ്ലസ് രണ്ടാണ്. ബാക്കി എല്ലാത്തിനും ഇവിടെ ആറ്, ആറ് സ്ക്വയർ പ്ലസ് രണ്ട്, ഇവിടെ പതിനൊന്ന്, പതിനൊന്ന് സ്ക്വയർ പ്ലസ് രണ്ട്, ഇവിടെ പതിനഞ്ച്, പതിനഞ്ച് സ്ക്വയർ പ്ലസ് രണ്ട് ആണ് ഉള്ളത്. ഇവിടെ മാത്രം അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു, അതായത് ഒൻപത് സ്ക്വയർ പ്ലസ് നാല്. അതുകൊണ്ട് ഉത്തരം ഇതാണ് ഒമ്പത് is to എൺപത്തി അഞ്ച്. അടുത്തത് ഇത് ഈ ഇത് ബോട്ട്മാസ് നിയമം വെച്ച് ചെയ്യാനുള്ള ബോട്ട്മാസ് റൂൾ എന്താ നമുക്ക് നോക്കാം. ബോട്ട്മാസ് അതായത് B bracket O of D division, M multiplication, A addition, S subtraction. അതായത് ആദ്യ ആ ഇതിനകത്തുള്ള ബ്രാക്കറ്റിൻ്റെ ആണ് ചെയ്യേണ്ടത്. ഓഫ് ഉണ്ടെങ്കിൽ പിന്നെ ഓഫ്, പിന്നെ ഡിവിഷൻ ഹരണം, പിന്നെ ഗുണനം മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ അഡീഷൻ, പിന്നെ കൂട്ടൽ, പിന്നെ കുറയ്ക്കൽ. അങ്ങനെ ആ നിയമം വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും. അതായത് നമുക്കങ്ങനെ നോക്കാം. ഇവിടെ സമം, ഇവിടെ ഡിവിഷൻ ഉള്ളത് എഴുപത്തിരണ്ട് ഡിവൈഡഡ് ബൈ ഒൻപത്, അത് ആദ്യം ചെയ്യാം. ബ്രാക്കറ്റിലുള്ളത് ബ്രാക്കറ്റിലുള്ളത് ചെയ്യാം. ബ്രാക്കറ്റിലുള്ളത് ഏതാണ്? എഴുപത്തിരണ്ടിനെ ഒൻപത് വെച്ച് ഹരിക്കുമ്പോൾ എത്ര കിട്ടും? എട്ട്. പിന്നെ ഇവിടെ ഈ ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു മൂന്ന്, ഇനി അടിയിൽ ഇവിടെയും ബ്രാക്കറ്റിലുള്ളത് ഒന്നിച്ച് ചെയ്യുക. അതായത് ഒന്ന് പ്ലസ് ഇനി പന്ത്രണ്ട് ബൈ നാല് എത്രയാണ്? മൂന്ന്. പിന്നെ ഇവിടെ എന്തുണ്ട്? ഒരു രണ്ടുണ്ട് ബ്രാക്കറ്റിന് വെളിയിൽ. പിന്നെ ഇവിടെ ഒരു പ്ലസ് നൂറ്റി അറുപത്തെട്ടുണ്ട്. അതായത് നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഇരുപത്തിനാല് ബൈ രണ്ട് ഗുണം നാല്, അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിവൈഡഡ് ബൈ എട്ട് സമം ഇരുപത്തിനാല് വരും ഉത്തരം. ഇരുപത്തിനാലാണ് ഉത്തരം. അല്ലാതെ നമ്മൾ ചെയ്താൽ തെറ്റിപ്പോവും. ഈ നൂറ്ററുപത്തെട്ടും എട്ടും കൂടെ ഒക്കെ കൂട്ടിയിട്ട് ചെയ്യരുത്. ആ നിയമം അനുസരിച്ച് തന്നെ ചെയ്യണം. ആദ്യം ബ്രാക്കറ്റിനുള്ളിലുള്ള എഴുപത്തിരണ്ടിനെ ഒൻപത് വെച്ച് ഹരിക്കുന്നു എട്ട്. ഇവിടെയും ബ്രാക്കറ്റിനുള്ളിൽ ഒന്ന് പ്ലസ് പന്ത്രണ്ട് ബൈ നാല്, ഒന്ന് പ്ലസ് മൂന്ന്. ഇനി പിന്നെ ഉള്ളത് ഇതിനകത്ത് എഴുതുന്നു. പിന്നെ ഒരു നൂറ്ററുപത്തെട്ടുണ്ട്, ഇത് കഴിഞ്ഞാലൊരു മൂന്നുണ്ട്. ബ്രാക്കറ്റ് എന്ന് ഇൻറ്റു ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് നൂറ്റി അറുപത്തെട്ട് പ്ലസ് എട്ട് ഇൻറ്റു മൂന്ന്. പിന്നെ ഈ അഡീഷൻ ചെയ്യരുത്, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, ആ ഓർഡർ അനുസരിച്ച് ബ്രാക്കറ്റ്, പിന്നെ ബ്രാക്കറ്റ് ഡിവിഷന് മൾട്ടിപ്ലിക്കേഷൻ. ആദ്യം ബ്രാക്കറ്റിലേത് ഇത് അതിനകത്തുള്ള ഡിവിഷൻ ചെയ്തു എട്ട്, എഴുപത്തിരണ്ട് ബൈ ഒമ്പത് എട്ട് ഇൻറ്റു മൂന്ന്, പിന്നെ രണ്ട് ഇൻറ്റു ഒന്ന് പ്ലസ് പന്ത്രണ്ട് ബൈ നാല് എത്ര? മൂന്ന്. അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ എട്ട് ഇരുപത്തിനാല്. ഇവിടെ ഇവിടെ ഒന്നിനും അൻപതിനും ഇടയിലുള്ള ഇരട്ട സംഖ്യകളുടെ തുക, അതായത് രണ്ട്, നാല്, ആറ്, എട്ട് എക്സെട്ര നാൽപ്പത്തെട്ട്. ഇതിൻ്റെ തുകയാണ് ചോദിച്ചേക്കുന്നത്. രണ്ട് പ്ലസ് നാല് പ്ലസ് ആറ് പ്ലസ് എട്ട് എക്സെട്ര നാൽപ്പത്തെട്ട്. അപ്പോൾ ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ നമുക്കൊരു ഫോർമുലയുണ്ട്. അതായത് N into N plus one. അതായത് എത്ര ഇരട്ട സംഖ്യകളുണ്ടെന്ന് നോക്കണം. എത്ര ഇരട്ട സംഖ്യകളുണ്ടെന്ന് അറിയാൻ ഇതാകെ എത്ര, ഇവിടെ ലാസ്റ്റിൽ എത്ര? നാൽപ്പത്തെട്ട്. നാൽപ്പത്തെട്ടിൻ്റെ പകുതി എടുത്താൽ മതി. അതായത് ഇരുപത്തിനാലാണ് ഇവിടുത്തെ എൻ എന്ന് പറയുന്നത്. ഇരുപത്തിനാല് പദങ്ങളാണുള്ളത്. ഇനി നമുക്ക് ഈ ഫോർമുല അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പം നൂറ് വരെയുള്ള two plus four plus etcetera plus നൂറെന്നാ വന്നെങ്കിൽ നൂറിൻ്റെ ഹാഫ് എടുക്കുക. അതായത് അൻപത് ഇരട്ട സംഖ്യകളാണ് ഉള്ളത്. ഇവിടെ ഇവിടെ നാൽപ്പത്തെട്ട് വരെയുള്ളതാകുമ്പോൾ അതിൻ്റെ ഹാഫ് വരും എൻ എന്ന് പറയുന്നത്, അതായത് ഇരുപത്തിനാല്. അതായത് നമുക്ക് ഇരുന്നൂറ് വരെയുള്ളതാണെങ്കിൽ രണ്ട് പ്ലസ് നാല് പ്ലസ് ആറ് പ്ലസ് എക്സെട്ര ഇരുന്നൂറ് വരെയാണെങ്കിൽ ഇരുന്നൂറിൻ്റെ പകുതി എടുക്കുക, അതായത് നൂറ്. അത്രയും ആണ് നമ്പർ, അതായത് എൻ. ഇവിടെ നമുക്ക് N into N plus one ആണ് ഇരട്ട സംഖ്യകളുടെ ഇത് കാണാനുള്ള തുക കാണാനുള്ള ഫോർമുല. എൻ നമ്മൾ കണ്ടുപിടിച്ചു, ഇരുപത്തിനാല് ഗുണം ഇരുപത്തിനാല് പ്ലസ് ഒന്ന് ഇതിൻ്റെ തുക കാണാൻ, ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഫോർമുല ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിയഞ്ച്, നൂറ് ശിഷ്ടം പത്ത് ഇരുപത്തഞ്ച് രണ്ട് ഇവിടെ ഓപ്ഷൻ ബി അറുന്നൂറാണ് ഉത്തരം. ഇരട്ട സംഖ്യകൾ ഇപ്പം ഈ അൻപ ഒന്നിനും അൻപതിനും ഇടയിൽ എന്ന് പറഞ്ഞാൽ അൻപത് വരത്തില്ല. ഇവിടെ രണ്ട് നാല് ആറ് എട്ട് എക്സെട്ര. അല്ലെങ്കിൽ വേറെ രീതിയിലും ചെയ്തൊരു എ പി ആണ്, സമാന്തര ശ്രേണിയാണ്. N by two into first term plus last term, അങ്ങനെ ചെയ്യാം. എന്നാലും എൻ കാണണം. എൻ കാണണമെങ്കിൽ എത്രയുണ്ട് എന്നറിയാൻ, അതായത് ഈ നാൽപ്പത്തെട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതി. രണ്ട് പ്ലസ് നാല് പ്ലസ് എക്സെട്ര അൻപതാണെങ്കിൽ അൻപതിനെ രണ്ട് കൊണ്ട് ഹരിക്കും, ഇരുപത്തഞ്ചെണ്ണം. ഇവിടെ നാൽപ്പത്തെട്ട് വരെ ആയതുകൊണ്ട് നാൽപ്പത്തെട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ഇരുപത്തിനാല്. ഇതിൻ്റെ ഫോർമുല തുക കാണാൻ, ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള വാക്യം N into N plus one. അതായത് ഇതാണ് ഉത്തരം, അറുന്നൂറ്, ഓപ്ഷൻ ബി. തന്നിരിക്കുന്ന സംഖ്യകളുടെ മീഡിയൻ കാണാനാണ് ചോദ്യം. അതായത് ഇതിനെ ആരോഹണ ക്രമത്തിൽ അവരോഹണ ക്രമത്തിൽ എഴുതുക. ആരോഹണ ക്രമത്തിലെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതിൽ നിന്ന് കൂടി കൂടി വരും. അതായത് ആറ് പോയിൻറ്റ് ഒന്ന് പൂജ്യമാണ് ഏറ്റവും ചെറുത്. അത് രണ്ട് തവണ വന്നിട്ടുണ്ട്. പിന്നെ ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച്, പിന്നെ ചെറുതേതാ ആറ് പോയിൻറ്റ് ഒന്ന് എട്ട്, പിന്നെ ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം, അതുമുണ്ട് രണ്ട് തവണ രണ്ട് പൂജ്യം, പിന്നെ ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന്, പിന്നെ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. ആരോഹണ ക്രമത്തിൽ എഴുതി. ഇനി നടുക്ക് വരുന്ന നോക്കാം. ഇവിടെ മൂന്ന് സംഖ്യ എട്ടല്ലേ, ഇവിടെ മൂന്ന് സംഖ്യ ഇങ്ങോട്ട്, ഇവിടെ മൂന്ന് സംഖ്യ ഇങ്ങോട്ട്. അത് കഴിഞ്ഞ് നടുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം വന്നാൽ ഒരെണ്ണം ആണെങ്കിൽ അത് മാത്രം എഴുതിയാൽ മതി. ഒരെണ്ണം വന്നെങ്കിൽ അത് ഒത്ത നടുക്ക് വരുന്നതാണ് മീഡിയൻ. ഇവിടെ രണ്ടെണ്ണം വന്നാൽ ഒന്നുകിൽ രണ്ടും കൂടി കൂട്ടി രണ്ട് കൊണ്ട് ഹരിക്കുക. ഒറ്റ ഒരെണ്ണം വന്നെങ്കിൽ അത് തന്നെ എഴുതിയാൽ മതി. അതായത് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ബൈ രണ്ട്, അതായത് ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത്. അതാണ് ഉത്തരം. പിന്നെ വേറൊരു എളുപ്പ വഴിയും കൂടെ പറയാം. നമുക്ക് ഈ ആറ് പോയിൻറ്റ് ഒന്ന് എട്ടിൻ്റെയും ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യത്തിൻ്റെ ഇടയ്ക്കുള്ള സംഖ്യ, ഒത്ത മധ്യത്തുള്ള സംഖ്യ, മധ്യത്തുള്ളതാണ് വരേണ്ടത്. ഇതിൻ്റെ ഇടയ്ക്കുള്ള സംഖ്യ ഏതാണ്? ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത്, ഒന്ന് എട്ട് ഒന്ന് ഒമ്പത് രണ്ട് പൂജ്യം, പതിനെട്ട് പത്തൊമ്പത് ഇരുപതെന്ന് ഓർത്താൽ മതി. പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ആരോഹണക്രമത്തിൽ എഴുതുക. നടുക്ക് രണ്ടെണ്ണം, മൂന്നങ്ങോട്ടും മൂന്ന് ഇങ്ങോട്ടും. നടുക്ക് രണ്ടെണ്ണം വന്നാൽ രണ്ടും കൂടെ കൂട്ടി രണ്ട് കൊണ്ട് ഹരിക്കുക. അല്ലെങ്കിൽ ഈ ഇവിടെ നമുക്ക് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അങ്ങനെ ഓർത്താൽ മതി. പത്തൊമ്പത്, അതായത് ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ആണ് മീഡിയൻ.
ഇവിടെ ഒരേ ചുറ്റളവുള്ള ചതുരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള ചതുരത്തിൻ്റെ നീളവും വീതിയും തമ്മിലുള്ള ബന്ധമെന്ത്? അതായത് ഒരേ ചുറ്റളവ്, അതിനാണ് പ്രാധാന്യം. ഒരേ ചുറ്റളവുള്ള ചതുരങ്ങൾ എടുക്കുക, അതിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം വരുന്ന ഒരൊറ്റ പോയിന്റ് ഓർത്താൽ മതി, സമചതുരമാണ്. സമചതുരം എന്ന് പറഞ്ഞാൽ എല്ലാ വശവും തുല്യമാണ്, നീളവും വീതിയും എല്ലാ നാല് വശവും തുല്യമാണ്. അപ്പോൾ ആ നീളവും വീതിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇവിടെ മൂന്നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നീളവും വീതിയും പകുതി, വീതി നീളത്തിൻ്റെ പകുതി, വീതിയും നീളവും തുല്യം, വീതിയും നീളവും മൂന്ന് മടങ്ങ്. സമചതുരത്തിന് എന്താണ്? വീതിയും നീളവും തുല്യം, ഓപ്ഷൻ സി ആണ്. അതായത് ഒറ്റ കാര്യം ഓർത്താൽ മതി, ഒരേ ചുറ്റളവുള്ള ചതുരങ്ങളാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ളത് സമചതുരമായിരിക്കും. സമചതുരം എന്ന് പറഞ്ഞാൽ നാല് വശവും തുല്യമായിരിക്കും, അതായത് വീതിയും നീളവും തുല്യം. അതായത് ഒരേ ചുറ്റളവുള്ള ചതുരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം വരുന്നത് സമചതുരത്തിനാണെന്ന് ഓർത്താൽ മതി, ഒറ്റ പോയിന്റ് ഓർത്താൽ മതി. ഇവിടെ നമുക്ക് ഈ ഇതിനെ ക്യൂബ് മോഡലിൽ എഴുതണം, ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളതിനെ. അതായത് ത്രീ is to three വരുമ്പോൾ ഈ ഇവിടെ ബൈ ത്രീയും കൂടെ ആകുമ്പോൾ ക്യാൻസലായി പോകത്തക്ക പോലെ. അതായത് നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറയുന്ന അഞ്ച് ക്യൂബ് ബൈ രണ്ട് cube the whole raise to two by three into ഇതിനെ സ്ക്വയറിൻ്റെ രൂപത്തിൽ ഈ വൺ ബൈ ടു ടൂവും കൂടെ ക്യാൻസലായി പോവാൻ നാല് സ്ക്വയർ ബൈ ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറാണ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് raise to one by two. അതായത് നമുക്ക് A raise to M the whole raise to N എന്ന് പറയുന്നത് A raise to M into N ആണ്. ഇവിടെ A by B the whole raise to N എന്ന് പറഞ്ഞാൽ A raise to N by B raise to N ആണ്. ഈ രണ്ട് നിയമങ്ങളും നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇതിനെ നമുക്ക് അഞ്ച് ക്യൂബ് ബൈ രണ്ട് ക്യൂബ് എന്ന് പറഞ്ഞാൽ അതിന് രണ്ടിനും ഉണ്ട് ക്യൂബ്, അതുകൊണ്ട് നമുക്കിങ്ങനെ ഹോൾ ക്യൂബ് എന്ന് എഴുതാം. പിന്നെന്താ ഇവിടെ ഉള്ളത്? Raise to two by three ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ നാലിനും ഇരുപത്തഞ്ചിനും സ്ക്വയർ ഉണ്ട്, അതുകൊണ്ട് നാല് ബൈ ഇരുപത്തിയഞ്ച് റൈസ് ടു ഹോൾ സ്ക്വയർ. അത് A A by B A square by B square by equal to A by B the whole raise to two എന്ന് എഴുതാം. ഈ നിയമം വെച്ചിട്ട് A raise to N by B raise to N സമം A by B the whole raise to N. ഇവിടെ അഞ്ച് ക്യൂബ് ബൈ രണ്ട് ക്യൂബിനെ അഞ്ച് ബൈ രണ്ട് the whole cube എന്ന് എഴുതി ഈ നിയമം വെച്ചിട്ട്, കൃത്യങ്ക നിയമം. ഇനി നാല് സ്ക്വയർ ബൈ ഇരുപത്തഞ്ച് സ്ക്വയർ, രണ്ടിന് സ്ക്വയർ ഉണ്ടായതുകൊണ്ട് നാല് ബൈ ഇരുപത്തഞ്ച് the whole square the whole raise to one by two. ഇനി നമുക്ക് ഇതിനെ നമുക്ക് a raise to m the whole raise to n equal to a raise to m into n. അത് കൃത്യങ്ക നിയമമാണ്. അതായത് അഞ്ച് റൈസ് ടു അഞ്ച് ബൈ രണ്ട് the whole raise to three into two by three into m a raise to m the whole raise to n a raise to m into n. കൃത്യങ്ക നിയമമാണ്. നാല് ബൈ ഇരുപത്തിയഞ്ച് raise to m into n, രണ്ട് ഇൻറ്റു വൺ ബൈ രണ്ട്. ഈ രണ്ടും ഈ രണ്ടും കൂടെ ക്യാൻസലാകും, ഇത് ഇതുകൂടെ ക്യാൻസലാകും. സമം അഞ്ച് ബൈ രണ്ട് ഹോൾ റൈസ് ടു, പിന്നെ ഇവിടെ എന്താ ഉള്ളൂ? ത്രീയും ത്രീയും പോയി കഴിഞ്ഞാൽ രണ്ട് ഗുണം ഇവിടെ നാല് ബൈ ഇരുപത്തഞ്ച് റൈസ് ടു ഒന്ന്, നാല് ബൈ ഇരുപത്തഞ്ച് റൈസ് ടു ഒന്ന്. അതായത് അഞ്ചിൻ്റെ സ്ക്വയർ അഞ്ച് സ്ക്വയർ ബൈ രണ്ട് സ്ക്വയർ, രണ്ടിനും ഇടണം സ്ക്വയർ, ഇൻറ്റു നാല് ബൈ ഇരുപത്തഞ്ച്. അഞ്ചിൻ്റെ സ്ക്വയർ എത്ര? ഇരുപത്തഞ്ച്. രണ്ടിൻ്റെ സ്ക്വയർ എത്ര? നാല് ഇൻറ്റു നാല് ബൈ ഇരുപത്തഞ്ച്. ഇതെല്ലാം ക്യാൻസലായിട്ട് നമുക്ക് എന്ത് കിട്ടും? ഓപ്ഷൻ എ ഒന്നാണ് ഉത്തരം. ഒന്നുകൂടി പറയാം. ഈ നൂറ്റി ഇരുപത്തഞ്ചിനെ നമ്മൾ അഞ്ച് ക്യൂബ് എന്ന് എഴുതുന്നു. അഞ്ച് ക്യൂബ് ബൈ ഇതിനെ രണ്ട് ക്യൂബ് എന്ന് എഴുതുന്നു എട്ടിന് ബൈ. മിക്കവാറും ഈ വൺ ബൈ ത്രീ പവർ വരുമ്പോൾ ബൈ ത്രീ എന്ന് വരുമ്പോൾ ഈ ക്യൂബാക്കി എഴുതാനുള്ളതായിരിക്കും വരുന്നത്. പിന്നെ ഇവിടെ നാല്, ഇവിടെ സ്ക്വയർ വൺ ബൈ ടു അല്ലേ വന്നത്, കട്ടായി പോകാൻ. ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറാണ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് raise to one by two. ഇനി a a cube by b cube എന്ന് പറഞ്ഞാൽ a by b the whole cube എന്ന് എഴുതുന്നത് പോലെ അഞ്ച് ക്യൂബ് ബൈ രണ്ട് ക്യൂബ്, രണ്ടിനും ഉണ്ട് ക്യൂബ്. അതുകൊണ്ട് നമുക്കിതിനെ എങ്ങനെ എഴുതാം? Whole cube the whole raise to, പിന്നെ ഇവിടെ എന്തുണ്ട്? ടു ബൈ ത്രീ ഇൻറ്റു ഇതിനെ അതുപോലെ എഴുതാം. സ്ക്വയർ രണ്ടിനും ഉണ്ട്, നാലിനും ഉണ്ട്, ഇരുപത്തഞ്ചിനും ഉണ്ട്. നാല് ബൈ ഇരുപത്തഞ്ച് the whole square the whole raise to one by two equal to a raise to m the whole raise to n. കൃത്യങ്ക നിയമം, ലോസ് ഓഫ് ഇൻഡീസസ്, അതായത് exponential theory. A raise to m the whole raise to n equal to a raise to m into n. അതായത് five by two the whole raise to three into two by three, ആ പവർ രണ്ടും കൂടി ഇൻറ്റു ചെയ്യുക, into four by twenty five whole square into one by two. ഇനി ഈ ത്രീയും ത്രീയും ക്യാൻസലാകും, ടൂവും ടൂവും ക്യാൻസലാകും. ക്യാൻസലായ പിന്നെന്തുണ്ട്? ഫൈവ് ബൈ ടു, ഇവിടെ മുകളിലൊരു പവർ ടു ഉണ്ട്, into four by twenty five raise to one. ഇനി നമ്മൾ വെറുതെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അഞ്ചിൻ്റെ സ്ക്വയർ എഴുതുക ഇരുപത്തഞ്ച്, രണ്ടിൻ്റെ സ്ക്വയർ എഴുതുക നാല്, ഗുണം നാല് ബൈ ഇരുപത്തഞ്ച് റേസ് ടു ഒന്നായതുകൊണ്ട് അങ്ങനെ തന്നെ എഴുതുക. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും വെട്ടി നാലും നാലും വെട്ടി ഉത്തരം ഒന്ന്. ഓപ്ഷൻ എ ഒന്നാണ് ഉത്തരം. A raise to m the whole raise to n, a raise to m into n, a raise to m by b raise to m, a by b the whole raise to m. അതായത് രണ്ടിനും ഒരുപോലെയുള്ള പവർ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ എഴുതാം. അഞ്ച് ക്യൂബ് ബൈ രണ്ട് ക്യൂബിന് അഞ്ച് ബൈ രണ്ട് the whole cube. മിക്കവാറും ഇതിങ്ങനെ ക്യാൻസൽ ആകത്തക്ക പോലെ ആയിരിക്കും വരുന്നത്.
ഇവിടെ നമുക്ക് ഈ ശ്രേണി പൂർത്തിയാക്കാൻ മൂന്നും അഞ്ചും എട്ട്, എട്ടും ഏഴും പതിനഞ്ച്, പതിനഞ്ചും ഒൻപതും ഇരുപത്തിനാല്. ഇവിടെ അഞ്ച് കൂട്ടി, ഇവിടെ ഏഴ് കൂട്ടി, ഇവിടെ ഒമ്പത് കൂട്ടി, അടുത്ത പിന്നെ എത്രയാന്ന് കൂട്ടണ്ട പതിനൊന്ന്. മൂന്നും അഞ്ചും എട്ട്, എട്ടും ഏഴും പതിനഞ്ച്, പതിനഞ്ചും ഒമ്പതും ഇരുപത്തിനാല്, അഞ്ച് ഇവിടെ അഞ്ച് കൂട്ടി, അടുത്തതിന് ഏഴ് കൂട്ടി, അടുത്തതിന് ഒമ്പത് കൂട്ടി, പിന്നെ പതിനൊന്ന് കൂട്ടണം. ഇരുപത്തിനാലും പതിനൊന്നും മുപ്പത്തി അഞ്ച്. ഓപ്ഷൻ ബി മുപ്പത്തി അഞ്ചാണ് ഉത്തരം. ഇവിടെ ഇതേത് പാറ്റേണാന്ന് നോക്കണം. മൂന്നും അഞ്ചും എട്ട്, എട്ടും ഏഴും പതിനഞ്ച്, പതിനഞ്ചും ഒമ്പതും ഇരുപത്തിനാല്, ഇരുപത്തിനാലും പതിനൊന്നും മുപ്പത്തി. ഇവിടെ അഞ്ച് കൂട്ടി, ഈ രണ്ട് വീതം കൂട്ടി കൂട്ടിയാണ് ഗ്യാപ്പ് വരുന്നത്. അഞ്ചും രണ്ടും ഏഴ്, ഏഴും രണ്ടും ഒമ്പത്, ഒമ്പതും രണ്ടും പതിനൊന്ന്. ഇനി ഇവിടെ പതിനൊന്നാണ് കൂട്ടണ്ടേ. മൂന്നിൻ്റെ കൂടെ അഞ്ച് കൂട്ടി എട്ട്, എട്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടി പതിനഞ്ച്, പതിനഞ്ചിൻ്റെ കൂടെ ഒമ്പത് കൂട്ടി ഇരുപത്തിനാല്, ഇരുപത്തിനാലിൻ്റെ കൂടെ പതിനൊന്ന് കൂട്ടി മുപ്പത്തഞ്ച്. നമുക്ക് നോക്കാം. ഇവിടെ അനന്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമൃത പറഞ്ഞു, അവൻ്റെ അച്ഛൻ എൻ്റെ ഒരേ ഒരു മുത്തശ്ശി മുത്തശ്ശിയാണ്. അനന്തുവും അമൃതയും തമ്മിലുള്ള ബന്ധം എന്താണ്? അതായത് ഒരേ ഒരു മുത്തശ്ശി, മുത്തശ്ശി എന്നത് മുത്തശ്ശിയുടെ ഒരേ ഒരു മോന്, അതായത് ഫാദർ. അവൻ്റെ അച്ഛൻ എൻ്റെ ഒരേ ഒരു മുത്തശ്ശി. അപ്പോൾ അമൃതയുടെ ഒരേ ഒരു മുത്തശ്ശി എന്ന് പറഞ്ഞാൽ അമൃതയുടെ അച്ഛൻ്റെ അമ്മയാണ് ഇത്, അമൃത. അമൃതയുടെ അച്ഛൻ്റെ അമ്മയാണ്, ഒരേ ഒരു മുത്തശ്ശിയാണ്. അനന്തു എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത് അമൃത പറഞ്ഞു, അവൻ്റെ അച്ഛൻ എൻ്റെ ഒരേ ഒരു മുത്തശ്ശിയാണ്. അപ്പോൾ അനന്ത് ഇയാളുടെ മോനാണല്ലോ അനന്തു, അനന്തു. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. മുത്തശ്ശി അമൃത പറഞ്ഞു. അമൃത എന്താ പറഞ്ഞത്? അവൻ്റെ അനന്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അനന്തുവിൻ്റെ അച്ഛൻ, അനന്തുവിൻ്റെ അച്ഛൻ അമൃതയുടെ ഒരേ ഒരു മുത്തശ്ശിയാണ്. അമൃതയുടെ അച്ഛൻ്റെ അമ്മയാണ് ഈ മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ് ഇത്. അപ്പോൾ ഈ അച്ഛൻ്റെ അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത് അവൻ്റെ അച്ഛൻ, അതായത് അനന്തുവിൻ്റെ അച്ഛനാണ്. അനന്തുവിൻ്റെ അച്ഛൻ നോക്കുമ്പോൾ ഇവർ തമ്മിൽ സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ അമൃതയുടെ സഹോദരനാണ്. അതായത് അമൃത എന്ത് പറഞ്ഞു? അവളുടെ ഒരേ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ് അച്ഛൻ. അപ്പോൾ അനന്തുവിൻ്റെ അച്ഛൻ, അനന്തുവിൻ്റെ അച്ഛൻ ഫാദർ. അപ്പോൾ അമൃതയുടെ മുത്തശ്ശി, അമൃതയുടെ അച്ഛൻ്റെ അമ്മ മുത്തശ്ശി, അതായത് സഹോദരനാണ് ആനന്ദ്, അമൃതയുടെ സഹോദരനാണ്.
ഇവിടെ നമുക്ക് കറക്റ്റായിട്ടൊരു അഡ്രസ്സ് തന്നിട്ടുണ്ട്. അത് ഇതുപോലെ പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകത്തില്ല, നല്ലപോലെ നോക്കുക. ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി. ഇതേപോലെ ഒരു വ്യത്യാസവും ഇല്ലാതുള്ളത് ഏതാണെന്ന് നോക്കുക. ഇവിടെ ഇവിടെ എസ് ആണ് മൻസിലിന്, മുഹമ്മദ് അൻസിൽ, അത് ശരിയാണ്. M U H A M M E D. Sania Manzil, ഇവിടെ എസ് ആണ്. അപ്പോൾ ഇത് നോക്കണ്ട. ഇനി ഇനി ബി നോക്കാം. മുഹമ്മദ് അൻസിൽ, സാനിയ മൻസിൽ, റൗക്ക്. ആ ഇവിടെ ആർ ഒ you are ആണ്, ആർ ആർ എ ആയിരുന്നു വേണ്ടത്. അപ്പോൾ ഇവിടെ ഇതും ഇനി നോക്കണ്ട. അടുത്തത് മുഹമ്മദ് അൻസിൽ, ഇവിടെ അതുപോലെ ഇവിടെ നോക്കണ്ട, ഡി നോക്കണ്ട, കാരണം മുഹമ്മദ് എം ഒ ആണ്, ഇവിടെ എം യു ആണ്. അപ്പോൾ ഇത് നോക്കാം ഇനി. മുഹമ്മദ് അൻസിൽ, സാനിയ മൻസിൽ, ഇവിടെ ആർ എ you are എന്നാണുള്ളത്, R A you are. Okay, ബാക്കിയെല്ലാം ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരി, ആർ എ you are. ബാക്കി ഇവിടെ ആർ ഒ you are ആണ്, ഇവിടെ ആർ ഒ you are ആണ്, ഇവിടെ എല്ലാം ആർ ഒ, ഇതെല്ലാം തെറ്റിച്ചാണുള്ളത്. ഇവിടെ ഒറ്റ എണ്ണത്തിലെ ആർ എ ഉള്ളൂ. ഇവിടെ മുഹമ്മദിന് എം ഒ യു ആണ്, എല്ലാം തെറ്റിച്ചാണുള്ളത്. ഇതാണ് ശരി ഉത്തരം. ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെയേറെ ഫലപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.